അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ പ്രതിസന്ധിയിലായി ആരോഗ്യവകുപ്പ്. ഒന്നര മാസത്തിനിടെ 14 പേരാണ് രോഗം ബാധിച്ച് മരിച്ചത്.
സംസ്ഥാനത്ത് ഇതുവരെ 100 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്നും പരാതിയുണ്ട്. സ്വാന്തന സാജുവാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സ്വാന്തന, ഇതിൽ ഏറ്റവും പ്രതിസന്ധിയാക്കുന്നത് ഇതിന്റെ ഉറവിടം എന്താണ് എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കാത്തതാണ്. ഒപ്പം പ്രതിരോധ നടപടികൾ അത് കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നുള്ളൊരു പരാതിയും ഉയരുന്നുണ്ട്. ഈ ഉയരുന്ന മരണസംഖ്യ അത് വലിയ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്.
ആര്യ, കീർത്തന, ഗുഡ് മോർണിംഗ്. സംസ്ഥാനത്ത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ ഓരോ ദിവസം കഴിയും തോറും കൂടി വരികയാണ്. ഇതിപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ നോക്കുമ്പോൾ കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത് 14 പേരാണ് എന്നുള്ള ആ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പും വലിയ പ്രതിസന്ധിയിലാണ്. കാരണം ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെയും അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ നിരവധി ആളുകൾക്ക് ബാധിക്കുന്നുണ്ടെങ്കിലും പല ആളുകളെയും നമുക്ക് രോഗത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കാരണം 97% മരണ സാധ്യതയുള്ള ഒരു രോഗമാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം. പക്ഷെ എന്നിട്ട് പോലും ഇത് ബാധിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു ഒന്നര മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 14 പേര് മരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി മരണം സംഭവിച്ചത് കൊല്ലം പട്ടാഴി സ്വദേശിയായ 48 വയസ്സുകാരിയായ സ്ത്രീയാണ്. അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകുന്നേരമാണ് അവരുടെ മരണം സംഭവിച്ചത്. ആ മരണം കൂടി ചേർത്താണ് ഇപ്പോൾ 14 പേര് കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ മരിച്ചു എന്നുള്ള കണക്ക് പുറത്തു വരുന്നത്. അത് മാത്രവുമല്ല, ഈ കഴിഞ്ഞ 11 ദിവസത്തെ ഉണ്ടാകുന്ന മൂന്നാമത്തെ അമീബിക് മസ്തിഷ്ക ജ്വര മരണമാണ് ഇന്നലെ 48 വയസ്സുകാരിയായ സ്ത്രീയുടെ മരണം. ഈ ഒരു വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ 100 പേർക്കാണ് ഈ ഒരു വർഷം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചിട്ടുള്ളത്. അത് തെക്കൻ ആദ്യം ഈ കഴിഞ്ഞ കുറച്ചൊരു മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ രോഗബാധ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ തെക്കൻ ജില്ലകളിലും സമാനമായ രീതിയിൽ ആ രോഗബാധ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് ഈ തെക്കൻ ജില്ലകൾ നോക്കുമ്പോൾ ഏറ്റവും അധികം രോഗബാധയുള്ളത്. എന്നാൽ വടക്കൻ ജില്ലകളിലേക്ക് പോകുമ്പോൾ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ഏറ്റവും അധികം രോഗബാധയുള്ളത്. വലിയ രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അത്തരത്തിലൊരു പ്രതിരോധ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്.
ശരി,
കാരണം ഈ കുളത്തിലടക്കം
അതെ, അത്തരത്തിലുള്ള പരാതികളാണ് ഉയരുന്നത്. കൃത്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. എന്തായാലും ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ ഉയരുന്ന ആശങ്കകൾ അത് വീണ്ടും വീണ്ടും വർദ്ധിക്കുകയാണ്. സ്വാന്തന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.